Hello friends, I am Swapna Ramesh. Swapnalokam എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. രാവിലത്തെ വിശേഷങ്ങൾ തുടങ്ങിയാണ് കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ ചിരട്ടപ്പുട്ടാണ് ഉണ്ടാക്കുന്നത്. നമ്മളിത് ആ കുക്കറിൻ്റെ മുകളിൽ പുട്ടൊക്കെ വെച്ച് കഴിഞ്ഞിട്ട് അടിപൊളിയായിട്ട് പുട്ടൊക്കെ ഉണ്ടാക്കിയെടുക്കുകയാണ് കേട്ടോ. ഈ പൊടിയാണെങ്കിൽ വളരെ സോഫ്റ്റാണ് കേട്ടോ. ഇതങ്ങോട്ട് വേവിച്ച് കഴിയുമ്പോഴേക്കും എന്താ പറയുക, അങ്ങനെ അലിഞ്ഞു പോകും. അതുപോലത്തെ ഒരു സോഫ്റ്റായിട്ടുള്ള പുട്ടാണ് കിട്ടുക കേട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ കണ്ണങ്കായക്കൊലയിൽ നിന്ന് ഇങ്ങനെ പഴങ്ങൾ കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. കാരണം നമ്മൾ ഈ പഴമുള്ളത് കൊണ്ട് പഴവും അവലൂസ് പൊടി, പഴം പുട്ട് അങ്ങനെയൊക്കെ ആയിട്ട് നമ്മൾ കഴിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ദാ നോക്കി നിൽക്കെ പെട്ടെന്നാണ് ആഞ്ഞൊരു മഴ അങ്ങോട്ട് പെയ്തത് കേട്ടോ. അപ്പോൾ മുറ്റമൊക്കെ അടിച്ചത് ഭാഗ്യം, അല്ലെങ്കിൽ പിന്നെ ആ ഇലകളൊക്കെ നീക്കാനായിട്ട് ഭയങ്കര പാടായി തന്നെ. മുറ്റടിയൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് മഴ അങ്ങോട്ട് തല്ലി തൊഴിച്ചങ്ങോട്ട് പെയ്തത് കേട്ടോ. അപ്പോൾ എത്ര പെട്ടെന്നാണ് ഈ ക്ലൈമറ്റ് മാറുന്നത് അല്ലേ. നമ്മൾ നേരം വെളുത്ത് എഴുന്നേറ്റ് നോക്കുമ്പോൾ വിചാരിക്കും ആഹാ ഇന്ന് മഴയൊന്നുമില്ല, നല്ല വെയിലാന്ന് വിചാരിക്കും. പെട്ടെന്നായിരിക്കും മഴ ഇങ്ങനെ പൊട്ടി വീഴുന്നത്. മഴ പെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ രാവിലെ കോഴിമക്കളെ ഇറക്കുന്ന പ്രശ്നമില്ല കേട്ടോ. ഇനി നല്ല വെയിലൊക്കെ കണ്ടിട്ടേ അവരെ ഇറക്കി വിടുള്ളൂ, ഉച്ചതിരിഞ്ഞൊക്കെ വിടുള്ളൂ കേട്ടോ. അപ്പോൾ ഇന്ന് ഉണ്ടല്ലോ നമുക്ക് രണ്ട് ചട്ടിയിലും ഞാൻ ഒരുമിച്ച് പാചകം ചെയ്യാനുള്ള തയ്യാറെടുപ്പിലാണ് കേട്ടോ. അപ്പോൾ ഒന്നിൽ ഞാൻ ഉണ്ടാക്കുന്നതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പച്ചപ്പയർ കുനുകുനാ അരിഞ്ഞിട്ട് അത് തോരൻ വെക്കാൻ വേണ്ടിയിട്ട് നോക്കുന്നതാണ് ഈ ഫ്രൈ പാനിൽ കേട്ടോ. അപ്പുറത്താണെങ്കിൽ നമ്മൾ വെണ്ടയ്ക്ക കൊണ്ട് ഒന്ന് വഴറ്റിയിട്ടൊക്കെയുള്ള ആ ഒരു ഡിഷാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പോൾ പയർ ഇത്തിരി നീളത്തിൽ അരിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അങ്ങനെയും നമ്മൾ പയറുപ്പേരി വയ്ക്കും. അപ്പോൾ അതിന് വേറെ ടേസ്റ്റ്, ഇങ്ങനെ കുനുകുനാ അരിഞ്ഞാൽ വേറെ ടേസ്റ്റ്, അങ്ങനെയൊക്കെയാണ് കേട്ടോ. അപ്പോൾ ഞാനിങ്ങനെ പാചകം ചെയ്യുന്നതിൻ്റെ അടുത്ത് രമേശ് ചേട്ടൻ നിന്നിങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ പിന്നെ നമുക്ക് നല്ലൊരു രസമാണ്, നമ്മളിങ്ങനെ സംസാരിച്ചുകൊണ്ടാണല്ലോ ഓരോന്നിങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ ഇപ്പുറത്താണെങ്കിൽ ഇതാ സവാളയും അതുപോലെ തന്നെ 5-6 പിഞ്ച് വെണ്ടയ്ക്കയും കൂടി എടുത്തും കഴിഞ്ഞിട്ട് പിന്നെ ഒരു പച്ചമുളക്, പിന്നെ കുറച്ച് വേപ്പില, ഇത്രയും ഇട്ടും കഴിഞ്ഞിട്ട് നമ്മൾ വഴറ്റാണ് കേട്ടോ. സിമ്മിലിട്ടും കഴിഞ്ഞിട്ട് നമ്മൾ വഴറ്റാണ്. നല്ല പോലെ വഴന്ന് അതിൻ്റെ ആ ഒരു പശപശപ്പൊക്കെ മാറി, വെണ്ടയ്ക്കയുടെ പശപശപ്പൊക്കെ മാറി ഒന്നൊന്നുമേ തൊടാതെ വിട്ട് കിടക്കുന്ന പോലെ മൊരിയണം കേട്ടോ. അതിന് വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ ചെയ്യുന്നത് കേട്ടോ. അതുകൊണ്ടാണ് തീ കൂട്ടി വെക്കാത്തത്. കൂട്ടി വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് അതിൻ്റെ ആ ഒരു സ്ട്രക്ചർ തന്നെ മാറും കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ്. അപ്പോൾ ഇതൊരു ചെറിയൊരു ഒഴിച്ച് കറിയും അപ്പുറത്ത് ഉപ്പേരിയും കൂടി വെക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. പിന്നെ നമുക്ക് പല വക മീൻ ഇപ്പോഴും ഫ്രിഡ്ജിലിരിക്കുന്നുണ്ട് കേട്ടോ. ഇന്നലെ വെച്ചു, പിന്നെ നമ്മൾ കുറച്ച് കൂടി അവിടെ വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ മൗഗ്ലിക്കൊക്കെ അറിയാം ഇവിടെ മീൻ ഇരിക്കുന്നുണ്ട്. പച്ചക്കറി കാണിച്ച് എങ്ങനെ പേടിപ്പിക്കാൻ നോക്കിയാലും മീൻ അവർക്ക് കിട്ടുന്നവർക്ക് അറിയാം കേട്ടോ. അപ്പോൾ അത് ആ വെണ്ടയ്ക്ക നല്ല പോലെ റോസ്റ്റായിട്ട് വരുന്നുണ്ട്. ഈ സമയത്ത് ഞാനൊരു നുള്ള് മഞ്ഞൾപ്പൊടി ഇട്ടിട്ടുണ്ട്. ഇത് സ്റ്റൗവൊക്കെ ഓഫ് ചെയ്തതിന് ശേഷമാണ് കേട്ടോ. അതുപോലെ പാകത്തിന് ഉപ്പ് ഇട്ടിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് മോരങ്ങോട്ട് ഒഴിച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മളിതിൽ മുളക് പൊടി ചേർത്തിട്ടില്ല, പച്ചമുളക് ആ വഴറ്റിയപ്പോൾ ഇട്ടിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ നമ്മൾ മഞ്ഞൾപ്പൊടി ഇട്ടു. സ്റ്റൗ ഓഫ് ചെയ്തതിന് ശേഷമാണ് നമ്മൾ മോരും ഒഴിച്ച് കൊടുക്കുന്നത്. അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. ഒരു കാര്യം മറന്നു പറയാൻ, ഇഞ്ചിയും കൂടി ഇതിലരിഞ്ഞിട്ടിട്ടുണ്ടായിരുന്നു ആ വഴറ്റും കേട്ടോ, കുനുകുനു തന്നെ. അപ്പോൾ നല്ലൊരു എന്താ പറയുക, നല്ലൊരു ചൊടിമിടുക്കുള്ളൊരു മോര് കറിയായിട്ട് വരും കേട്ടോ. ഇങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ, ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്തോളൂ കേട്ടോ. ഇങ്ങനെയൊക്കെ രമേശേട്ടൻ അടുത്ത് നിൽക്കുന്ന കാരണം സംസാരിച്ചുകൊണ്ട് ഓരോ കാര്യങ്ങൾ ചെയ്തപ്പോൾ എന്തായെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ പയറുപ്പേരിയിൽ ഉപ്പിട്ടത് കൂടിപ്പോയിട്ടാണ്. അപ്പോൾ ഉപ്പേരി ഉപ്പേരി എന്ന് പറഞ്ഞാൽ ഇത്രയും ഉപ്പ് പറ്റുമോ? അങ്ങനെ ഞാൻ എന്ത് ചെയ്യുമെന്ന് വിചാരിച്ചു. പിന്നെ പെട്ടെന്ന് തന്നെ നമുക്ക് കത്തി ഒരു മുട്ട അങ്ങോട്ട് പൊട്ടിച്ച് അതിലേക്ക് അങ്ങോട്ട് ഒഴിച്ചിട്ട് നോക്കി നോക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ പയറുപ്പേരിയിൽ ഇതുവരെ ഞാൻ മുട്ട പൊട്ടിച്ചൊന്നും ഒഴിച്ചിട്ടില്ല കേട്ടോ. ബീൻസൊക്കെ ആണെങ്കിൽ പിന്നെയും കുഴപ്പമില്ല, ഇങ്ങനെ ഞാൻ ചെയ്ത് നോക്കിയിട്ടില്ല. അങ്ങനെ ഇതങ്ങനെ ഇളക്കിയൊക്കെ നോക്കിയപ്പോൾ പാകത്തിന് ഉപ്പായിരിക്കുന്നു. അതുമാത്രമല്ല അടിപൊളി ടേസ്റ്റുമാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ടേസ്റ്റ് അങ്ങോട്ട് മാറി വേറൊരു ടേസ്റ്റായിട്ടുണ്ട്, നല്ല രസമുള്ളതാണ് കേട്ടോ. അപ്പോൾ പിന്നെ എനിക്ക് സമാധാനം സന്തോഷമായിട്ടാണ്. അപ്പോൾ ഇനി ഇങ്ങനെ ഉപ്പേരിക്കറിയിലൊക്കെ ഇങ്ങനെ ഉപ്പ് കൂടിയുണ്ടെങ്കിൽ ഇങ്ങനെയൊക്കെ ചെയ്യാമെന്നൊക്കെ മനസ്സിൽ വിചാരിച്ചും കഴിഞ്ഞിട്ട് അങ്ങനെ ചെയ്യണം കേട്ടോ. വീണിടത്ത് കിടന്ന് ഉരുളാന്ന് പറയില്ല, അതുപോലെയാണ് നമ്മൾ ആ ഒരു സമയത്ത് പെട്ടെന്ന് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളൊക്കെ ചെയ്ത് കഴിഞ്ഞിട്ട് നമ്മൾ ആ കുറവുകളൊക്കെ നികത്തി ശരിയാക്കി എടുത്തതാണ് കേട്ടോ. അങ്ങനെ സമാധാനമായി ഒരു ഒഴിച്ചു കറിയും ഒരു ഉപ്പേരി കറിയും ഉണ്ട്. പിന്നെ നമ്മളുണ്ടല്ലോ ജാതിക്ക അച്ചാറിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതും നമ്മൾ കുറച്ചേശ്ശെ 3-4 കഷ്ണങ്ങളൊക്കെ ഇട്ട് നമ്മൾ ഊണൊക്കെ കഴിക്കുമ്പോൾ എടുക്കുമ്പോൾ നല്ലൊരു ചൊടിയാണ് കേട്ടോ. അപ്പോൾ ദാ രമേശേട്ടന് കൊടുക്കാൻ വേണ്ടിയിട്ട് ലഞ്ച് ബോക്സിലേക്ക് നേരിട്ട് ഉപ്പേരി ഇടാണ് കേട്ടോ. അല്ലെങ്കിൽ വേറെ ബോക്സുകളിലൊക്കെയാണ് ആക്കാറ്. ഇന്ന് ഇതിൻ്റെ മുകളിൽ തന്നെ ഇട്ടോളാൻ പറഞ്ഞപ്പോൾ ഞാൻ അങ്ങനെ ചെയ്യാണ് കേട്ടോ. മുൻപ് മക്കളൊക്കെ ഉള്ളപ്പോൾ എന്തായിരുന്നു, എത്ര ലഞ്ച് ബോക്സുകളായിരുന്നു, എല്ലാവർക്കുള്ള ലഞ്ച് ബോക്സുകൾ റെഡിയാക്കൽ, ബ്രേക്ക്ഫാസ്റ്റ് റെഡിയാക്കലൊക്കെ ആയിട്ട് എൻ്റെ ദൈവമേ എന്തൊരു തിക്കും തിരക്കൊക്കെ ആയിരുന്നു അങ്ങനെ സ്കൂൾ ഡേയ്സൊക്കെ. അപ്പോൾ ഇപ്പം നല്ല സമാധാനമുണ്ട് കേട്ടോ, ആയം പോലെ ചെയ്താൽ മതിയല്ലോ. പിന്നെ സ്കൂൾ വണ്ടി വരുന്ന പോലെയല്ലല്ലോ നമുക്കൊക്കെ പോകുന്നത്, നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് നമ്മുടെ വാഹനങ്ങളിലൊക്കെ പോകുമ്പോൾ ഒരു സമാധാനമാണ്. അങ്ങനെ രമേശേട്ടനെ യാത്രയാക്കിയിട്ടുണ്ട് കേട്ടോ. ഇനിയപ്പോൾ കാണിക്കുന്നത് ഉച്ച തിരിഞ്ഞുള്ള വിശേഷങ്ങളാണ് കേട്ടോ. ഉച്ച തിരിഞ്ഞാണ് നമ്മൾ കോഴിമക്കളെ അഴിച്ചു വിടുന്നത്. അപ്പോൾ നിക്കു ഇത്ര നേരം ഇങ്ങനെ വിചാരിച്ചില്ല കേട്ടോ, എപ്പോഴെങ്കിലും അഴിച്ചു വിടും എന്നൊക്കെ വിചാരിച്ചിട്ടുണ്ടാവും രാവിലെ തന്നെ ഒന്ന് മഴ മാറുമേ. പക്ഷേ ഇന്ന് മഴ മാറുന്ന ലക്ഷണമൊന്നും കാണാതായപ്പോൾ ഞാൻ അഴിച്ചു വിടാതെയാണ് പോയത് കേട്ടോ. അങ്ങനെ ദാ ഉച്ച തിരിഞ്ഞ് അവരഴിച്ചു വിട്ട് അവരാണെങ്കിൽ സന്തോഷം കൊണ്ട് തുള്ളിക്കളിച്ച് ഓടിക്കളിച്ചൊക്കെ നടക്കായിരുന്നു. അപ്പോഴുണ്ടടാ വീണ്ടും ഒരു മഴ ചാറലൊന്ന് വന്നിട്ടുണ്ട് കേട്ടോ. എന്നാലും കുഴപ്പമില്ല കേട്ടോ, അത് അപ്പം തന്നെ മാറിയിട്ടുണ്ട്. അപ്പോൾ അവർക്ക് കുറച്ച് അരിമണിയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ അവർ കോഴിത്തീറ്റയും കുറച്ച് ഒരു പാത്രത്തിലാക്കി പുറത്തൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ദാ നമ്മുടെ ആ കരിങ്കോഴി കുങ്കി ഉണ്ടല്ലോ, അവൾ ഞാൻ പുതുതായിട്ട് കുഴിച്ചിട്ട ചെടി എങ്ങനെയുണ്ട് വലുതായോ എന്നറിയാൻ കൊത്തി നോക്കാൻ വേണ്ടി പോയതാണ്. അപ്പോൾ ഞാൻ അവളെ ഓടിച്ച് വിട്ടിരിക്കുകയാണ് കേട്ടോ. നമ്മളാണെങ്കിൽ എങ്ങനെയെങ്കിലും പരിസരമൊക്കെ നല്ല ഭംഗിയാക്കാനായിട്ട് ശ്രമിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ഇടയിലാണ് അവർ സഹായിക്കാനായിട്ട് വരുന്നത് കേട്ടോ. അപ്പോൾ നല്ല മഴ വന്നപ്പോൾ നമ്മുടെ ടൈലൊക്കെ വഴുക്കി വന്നതായിരുന്നു. അപ്പോഴേക്കും ഇന്ന് നല്ലൊരു വെയിൽ ഉച്ചയ്ക്കൊക്കെ കണ്ടിട്ടുണ്ട്, അതുകൊണ്ടൊക്കെ ഉണങ്ങിയിട്ടുണ്ട് കേട്ടോ.
അപ്പം നമ്മുടെ മൗഗ്ലിക്കുട്ടൻ എന്താ രമേശേട്ടൻ വരുന്ന സമയമായപ്പോൾ നോക്കി ഇങ്ങനെ കാറിൻ്റെ മുകളിൽ കിടക്കാണ് കേട്ടോ. അല്ലെങ്കിൽ ഗേറ്റിൻ്റെ അവിടെയാണ് കിടക്കാറ്. എന്ത് പറ്റിയെന്ന് അറിയില്ല, ഇതിപ്പോൾ മുകളിലാണ് കിടക്കുന്നത്. രമേശേട്ടനാണെങ്കിലോ ചാലക്കുടിയിൽ നല്ല മഴയായിരുന്നു, അതുകൊണ്ട് റെയിൻ കോട്ട് ഇട്ടാണ് വന്നത്. പെട്ടെന്ന് കുട്ടിക്ക് അങ്ങോട്ട് മനസ്സിലായില്ല കേട്ടോ ഇതാരാന്ന്. അതുകൊണ്ട് കുട്ടി ചാടി ഇറങ്ങാൻ മറന്നുപോയി. ഇങ്ങനെ നോക്കി നിൽക്കുമ്പോഴേക്കും രമേശേട്ടൻ കോട്ടൂരി. അപ്പോഴാണ് അവൻ അവിടെ നിന്ന് എണീറ്റ് നിന്നതും അവിടെ നിന്ന് എടുത്ത് ചാടിയതൊക്കെ കേട്ടാ. അങ്ങനെ മൗഗ്ലിക്ക് ആളെ മനസ്സിലായില്ലല്ലോ എന്നും പറഞ്ഞ് ഞങ്ങൾ മൗഗ്ലിനെ കളിയാക്കി ചിരിക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ അവൻ്റെ നേരെ വണ്ടിയുടെ ഫ്രണ്ടിലാണ് നോക്കാം മീനുണ്ടോ മീനുണ്ടോ എന്നുള്ളതിൽ. അങ്ങനെ രമേശ് ചേട്ടന് ചായയൊക്കെ കൊടുത്ത് കഴിഞ്ഞതിന് ശേഷം ഫ്രിഡ്ജിലിരിക്കുന്നുണ്ടായിരുന്ന ആ പലവക മീൻ എടുത്തും കഴിഞ്ഞിട്ട് ഞാൻ നന്നാക്കാനായിട്ട് ഇരിക്കുകയാണ് കേട്ടോ. അപ്പം മൗഗ്ലിയും റിയയും പിന്നെ നമ്മുടെ കോഴിമക്കളും ഒക്കെ ആയിട്ട് ഒരു ഉത്സവത്തിനുള്ള ആൾക്കാരുണ്ട് കേട്ടോ മീൻ നന്നാക്കാനായിട്ട് ഇരിക്കുമ്പോൾ. അപ്പോൾ മൗഗ്ലിക്ക് ഭയങ്കര ഒരു ആക്രാന്തം ഇന്ന്, എന്താണെന്ന് അറിയില്ല കേട്ടോ. അപ്പോൾ ഞാൻ എന്ത് ചെയ്യുന്നു വെച്ചാൽ ഓരോ മീനും നന്നാക്കിയിട്ട് അപ്പം തന്നെ അതിൻ്റെ തലയും വാലും ഇട്ട് കൊടുക്കില്ല. അങ്ങനെ കുറച്ചധികം അങ്ങനെ മൂന്നാലഞ്ചെണ്ണം ആയി കഴിയുമ്പോഴാണ് ഇട്ട് കൊടുക്കുക. അപ്പോൾ എല്ലാവർക്കും ഉള്ളതാവും, രണ്ട് പേർക്കുള്ളതും പിന്നെ നമ്മുടെ കോഴിമക്കൾക്കുള്ളതൊക്കെ ഉണ്ടാവും. അപ്പോൾ കോഴിമക്കളാണെങ്കിൽ ഈ ഇതിൻ്റെ പാർട്സൊന്നും കഴിക്കില്ല കേട്ടോ, അവർ കഴിക്കുക ഇതിൻ്റെ ചെതമ്പൽ മാത്രമാണ് കേട്ടോ. അങ്ങനെ കുറേ നേരം എടുത്തും കഴിഞ്ഞ് ആസ്വദിച്ച് ഞാനങ്ങനെ മീൻ നന്നാക്കലൊക്കെ കഴിഞ്ഞു. വൈകുന്നേരമായപ്പോൾ ഇവനോട് എല്ലാവരും കൂട്ടി കയറുമെന്ന് പറയല്ല, നിക്കുമോൻ കൂടിൻ്റെ മുകളിലേക്ക് കയറിപ്പോയത് കേട്ടോ. അപ്പോൾ ഇതെന്താ പറ്റിയെന്ന് ചോദിച്ച വഴി വേഗം മനസ്സിലായിട്ടോ, വേഗം താഴോട്ട് ഇറങ്ങി പിന്നെ ശരിക്കും കയറാനായിട്ട് തുടങ്ങായി കേട്ടോ. നമ്മുടെ സംസാരവും കാര്യങ്ങളും അതുപോലെ ചിട്ടവട്ടങ്ങളൊക്കെ ഇവർക്കും മനസ്സിലാവും കേട്ടോ. അതുകൊണ്ട് തന്നെ നമ്മൾ എന്ത് പറ്റിയെന്ന് ചോദിക്കുമ്പോൾ തിരിച്ചിറങ്ങാനും കൂട്ടി കയറുന്നില്ലേന്ന് ചോദിക്കുമ്പോൾ ചാടി കയറാനൊക്കെ ഇവർ പഠിച്ചു കേട്ടോ. നമ്മൾ മനുഷ്യർക്ക് മാത്രമല്ല ജീവിതത്തിൽ ചിട്ടയും കാര്യങ്ങളൊക്കെ നമ്മളോടൊപ്പം തന്നെ വസിക്കുന്ന മൃഗങ്ങൾക്കും പക്ഷികൾക്കും ഒക്കെ ഇതാവാട്ടോ. അപ്പോഴാണ് ആ ലൈഫിനൊരു സുന്ദരമായിട്ട് മാറുള്ളൂ. അല്ലാതെ തോന്നിയ പോലെ തോന്നിയ സമയത്ത് തോന്നുന്ന പോലെ ചെയ്ത് അങ്ങനെയുള്ള ലൈഫ് എന്ന് പറഞ്ഞാൽ ഒരു രസമല്ലേ. ഇത്ര മണിക്ക് അവർ കയറും, ഇത്ര മണിക്ക് ഇറങ്ങും, അങ്ങനെയൊക്കെ ആകുമ്പോൾ ആ ലൈഫിന് തന്നെ ഒരു ചിട്ട തന്നെ വന്നിട്ടുണ്ട്. പിന്നെ നമ്മൾ വിളക്ക് വെച്ച് പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്തു. അപ്പോൾ യുദ്ധം അവസാനിച്ചു എന്നുള്ള വാർത്ത കേട്ടപ്പോൾ വളരെ സന്തോഷം തോന്നി, സമാധാനം തോന്നി കേട്ടോ. നമ്മളിതാ കുറച്ച് മീനെടുത്തും കഴിഞ്ഞിട്ട് വറുക്കാനായിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്നും ഇതുപോലെ നല്ല സമാധാനത്തോടു കൂടി ജീവിക്കാനായിട്ട് നമുക്ക് പറ്റട്ടെ. അല്ലാതെ ഭയാശങ്കകൾ കാര്യങ്ങളൊക്കെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആകെ ടെൻഷൻ അടിച്ചു പോകില്ലേ. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇവിടെ വെച്ച് നിർത്താണ്. ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഇനി നമുക്ക് നാളെ കാണാം.